So once again welcome back to C S Rockers two point. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ ദിവസം പോകുന്തോറും പോകുന്തോറും പുതിയ പുതിയ സത്യങ്ങൾ ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജിന്റോ അറിഞ്ഞോ അറിയാണ്ടോ ആ, ജിന്റോൻ്റെ വായിലുള്ള കുറേ സത്യങ്ങൾ പുറത്ത് വരുന്നുണ്ട്. അതിൽ ജിന്റോ ഭായ് പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ഇതിനു മുമ്പ് തന്നെ ബിഗ് ബോസ് വീട്ടിലോട്ട് വരുന്ന ഒരുപാട് കണ്ടസ്റ്റൻസിനെ അറിയാം, ഞങ്ങൾ വരുന്നതിന് മുമ്പ് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരാളാണ് രശ്മിനും. പക്ഷേ രശ്മിൻ്റെ സ്വഭാവം, രശ്മിനല്ല കേട്ടോ, റസ്മിൻ, റസ്മിൻ്റെ സ്വഭാവം ഇങ്ങനെയല്ല, ശരിക്കും വേറെ ഒരു സ്വഭാവമാണ്. പക്ഷേ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ വന്നപ്പോൾ തന്നെ സ്വഭാവം ചേഞ്ച് ചെയ്ത് കൂടെ നിൽക്കുന്നവർ ചതിക്കുന്ന ഒരു ടൈപ്പ് ആളാണ് എന്നൊക്കെ തനിക്കറിയാവുന്ന എല്ലാ സത്യങ്ങളും രശ്മിനെക്കുറിച്ച് പറയുന്നു. ഇത് കേട്ട ഏ, ബാക്കിയുള്ള ഹൗസ് മേറ്റ്സൊക്കെ അയ്യേ ഇങ്ങനത്തെ ഒരാളാണോ എന്നത്തെ എന്നൊരു രീതിയിലോട്ട് മാറുകയാണ് പ്രേക്ഷകരെല്ലാവരും, പ്രേക്ഷകരും അതുപോലെ തന്നെ ബിഗ് ബോസ് വീടിനുള്ളിലെ ഹൗസ് മേറ്റ്സും. ഇത്രയും ദിവസം രശ്മിൻ എന്ന് പറയുന്ന ഒരാൾ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാവരുടെയും ആവശ്യമില്ലാത്തൊരുമാതിരി ഏ ഇങ്ങനത്തെ ഒരാളായിരുന്നു എന്ന് തോന്നാൻ തുടങ്ങി ബാക്കിയുള്ള ആൾക്കാർക്കെല്ലാം. പിന്നെ ജിന്റോ മറ്റൊരു കാര്യം കൂടെ എല്ലാവരും മുമ്പിൽ പറയുന്നുണ്ട്, ഇനി രശ്മിൻ്റെ ശരിക്കുള്ള മുഖം നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവന്നിരിക്കും. എന്നെ അത്രമാത്രം അവൾ ഏട്ട് ചെയ്തിരുന്ന അവൾക്ക് ആവശ്യമുള്ള എല്ലാം, ആവശ്യമുള്ളത് ആവശ്യമില്ലാത്ത അത്രമാത്രം ഞാൻ തിരിച്ച് റിവഞ്ച് ചെയ്യുമെന്ന് കലിപ്പിൽ അവിടെ ആ, ജിന്റോ പറയുന്നുണ്ട് കേട്ടോ. മുടിയേനും അൻസിബ അതുപോലെ തന്നെ എമിനെ ഇതൊക്കെ ഇരുന്ന് കേട്ടിട്ട് അയ്യോ ഇങ്ങനത്തെ ഒരാളായിരുന്നു അല്ലേ, അവൾ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെ ആൾക്കാർക്ക് അഭിനയിക്കാൻ പറ്റും, അവൾക്ക് ഓസ്കാർ കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ജിന്റോയ്ക്ക് പോസിറ്റീവായിട്ടാണ്. ഇനി ജിൻ ജിന്റോ അവിടെ നിന്ന് മാറിക്കഴിയുമ്പോൾ ഇവർ ജിന്റോനെ കുറിച്ച് തന്നെ കുറ്റം പറഞ്ഞ് രശ്മിൻ്റെ അടുത്ത് പോയി പറയുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ ലൈവ് കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാട്ടോ ഇതിടുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see you next video. Video ഇഷ്ടമായി ലൈക്ക് അടിക്കട്ടോ.